നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്കായി ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുകയാണ്. പ്രത്യേകിച്ച് കാസർഗോട്ടെ സഹോദരിമാർക്കായി. നിങ്ങൾക്കൊരു കൂട്ട നിലവിളിക്ക് സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു വാർത്തയിലേക്കാണ് ഞാൻ പോകുന്നത്. kasaragod കേന്ദ്രീകരിച്ച് പുതുതായി തുടങ്ങിയ ഒരു ജ്വല്ലറി പഴംപൊരിക്ക് നീളം കുറവ്, ഞമ്മുക്ക് കൂടേണ്ടേ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ തള്ളിമറിക്കുന്ന ഒരു ഭൂലോക ഫ്രോഡ് ഇയാളുടെ ജ്വല്ലറി കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ പണം സമാഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. പൊതുരംഗത്തുള്ള സ്ത്രീകളെ ഉപയോഗിച്ചാണ് ഇവർ ആഴ്ചയിൽ ആയിരം രൂപ അതല്ലെങ്കിൽ മാസത്തിൽ ആയിരം രൂപ എന്ന നിലയിൽ പണം നിക്ഷേപമായി സമാഹരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് kasaragod നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും ഇതിൽ പെട്ടുപോയിരിക്കുന്നത്. വെറും ആയിരം അല്ലേ എന്ന് കരുതുമ്പോൾ കൂട്ടി നോക്കുക, ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം ആയിരം എത്രയാണെന്ന്. വെളുത്ത നിക്കറും കാണിച്ച് വാ തുറന്നാൽ അശ്ലീലവും വായിൽ കൊള്ളാത്ത മറ്റു വാക്കുകളും വെളുത്ത നിക്കറും മറ്റു തുള്ളി ഡാൻസുകളുമൊക്കെ കണ്ടിട്ട് ആരാധന തോന്നിയിട്ടാണോ നിങ്ങൾ നിക്ഷേപം നടത്തുന്നതെങ്കിൽ ഒരു കാര്യം ഇപ്പോഴേ മുന്നറിയിപ്പ് നൽകാം. ഇയാളുടെ ജ്വല്ലറിയാണെന്ന് നമ്മൾ കരുതുന്ന പല സ്ഥാപനങ്ങളും ഇയാളുടെ പേരിലല്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. ഇത് മാത്രമല്ല, വർഷങ്ങളായി പല പദ്ധതികളും പ്രഖ്യാപിച്ച് പല തട്ടിപ്പുകളിലൂടെ ലോട്ടറിയാണെന്നും ചായപ്പൊടിയാണെന്നും ഒക്കെ പറഞ്ഞ് പല തട്ടിപ്പുകൾ നടത്തി മുന്നോട്ട് വന്ന മനുഷ്യനാണ് ഇപ്പോൾ പിരിവിനായി ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥാപനങ്ങൾ ഇയാളുടെ പേരിലല്ല എന്നതുകൊണ്ട് നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഇയാൾക്കൊരു പഴംപൊഴിയും പോകാനില്ല. ആയിരക്കണക്കിന് പേരുടെ പണം കൊണ്ട് റൊട്ടേഷനിൽ നടക്കുന്ന ഒരു സ്ഥാപനം മാത്രമാണ് ഇത്. ഈ ഒരു കുമിള വീർത്ത് വീർത്ത് ഒരു ദിവസം പൊട്ടുക തന്നെ ചെയ്യും. അന്ന് മുന്നറിയിപ്പ് തന്നില്ല എന്ന് പറഞ്ഞ് ആരും വന്നേക്കരുത്. ആർ ബി ഐ ആക്ട് പത്തൊമ്പത് മുപ്പത്തിനാല് സെക്ഷൻ നാൽപ്പത്തഞ്ച് എസ് പ്രകാരം ഈ പണപ്പിരിവ് കുറ്റകൃത്യമാണെന്ന് വ്യക്തമായി പറഞ്ഞതാണ്. ഇതെല്ലാം പൈസ പിരിക്കാൻ വരുന്ന പൊട്ടന്മാരോട് ഒന്ന് നിങ്ങൾ ചോദിച്ചു നോക്കണം. പണ്ട് ഇതുപോലെ kasaragod ഉണ്ടായിരുന്ന മഹാറാണി ജ്വല്ലറിയും പതിനായിരക്കണക്കിന് സ്ത്രീകളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിരുന്നു. എന്നിട്ടെന്തായി? പണം ചോദിക്കാൻ പോയപ്പോൾ കടയില്ല, വീടെവിടെയെന്ന് ചോദിച്ചപ്പോൾ എറണാകുളത്താണെന്നോ. ഇയാളെ തേടി എറണാകുളത്തെ വീട്ടിൽ പോയപ്പോൾ വീട്ടിലുണ്ടായിരുന്ന പട്ടികളെ അഴിച്ചുവിട്ടാണ് ഇയാൾ നിക്ഷേപകരെ സ്വീകരിച്ചത്. ജീവൻ തന്നെ അന്ന് തിരിച്ചു കിട്ടിയത് ഭാഗ്യം. അള്ളാഹുവിൻ്റെ നൂറുനാമങ്ങൾ കൊണ്ട് ജ്വല്ലറി തുടങ്ങിയ ആളുടെ കാര്യവും എല്ലാവർക്കും ഇതിനകം അറിഞ്ഞു കാണുമല്ലോ. ഞങ്ങളൊക്കെ ആദ്യം പറയുമ്പോൾ എന്തൊക്കെ തെണ്ടിത്തരങ്ങളാണ് ഞങ്ങൾക്കെതിരെ നിങ്ങൾ വിളിച്ചു പറഞ്ഞത്. ഇപ്പോൾ എന്തായി? അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞ് മുസ്ലിങ്ങളുടെ വികാരം ചൂഷണം ചെയ്ത് എല്ലാം അങ്ങോട്ട് അടിച്ചു കൊണ്ടുപോയില്ലേ?
ഇപ്പോ കരച്ചിലും പിരിച്ചിലും, ഞങ്ങളുടെ പണം പോയി, ഞങ്ങളുടെ മകളുടെ ജീവൻ പോയി, ഞങ്ങളുടെ ദാമ്പത്യം തകർന്നു, വീട്ടിൽ സമാധാനമായി ഉറങ്ങാൻ സാധിക്കുന്നില്ല. എന്തിനാണ്? ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ കയറി ഈ കാശ് നിക്ഷേപിക്കുന്ന പരിപാടി എന്തിനാണ്? kasaragod പ്രശസ്തമായ സുൽത്താൻ ജ്വല്ലറിക്ക് സമീപത്തായി ഒരു കെട്ടിടം പൂർണ്ണമായും ഇരുപത് ലക്ഷത്തിന് ഇയാൾ വാടകക്കെടുക്കാനായി വാക്കാൽ കരാറേർപ്പെട്ടിരുന്നു. പടച്ചോനെ, ഇയാളെങ്ങാനും kasaragod വന്ന് കട തുടങ്ങിയിരുന്നെങ്കിൽ കാസർഗോഡുകാരുടെ നിക്കർ വരെ അടിച്ചു കൊണ്ടു പോകുമായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് അതിനു മുമ്പ് തന്നെ പൂട്ടിക്കെട്ടി. സോഷ്യൽ മീഡിയയിലെ തുള്ളും തുള്ളാട്ടവും കണ്ട് ആരും ഭ്രമിച്ചു പോകരുത്. നിങ്ങൾക്കുള്ള എട്ടിന്റെ പണി നൽകിയിട്ടേ ഇവർ മടങ്ങിപ്പോകുകയുള്ളൂ. ആയിരം രൂപ അടുത്ത തവണ വാങ്ങിക്കാൻ വരുമ്പോൾ ആരുടെ പേരിലാണ് ഇത് നിക്ഷേപിക്കുന്നതെന്ന് പ്രത്യേകം പരിശോധിക്കണം. ആരാണ് നിങ്ങൾ ഞങ്ങളുടെ പണം സ്വീകരിക്കുന്നതെന്ന് പ്രത്യേകം ചോദിക്കണം. ജ്വല്ലറിയുടെ പേരിലാണോ നിക്ഷേപം നടത്തുന്നത്, അതല്ല ബ്ലേഡ് പലിശക്ക് പണം നൽകുന്ന സ്ഥാപനത്തിന്റെ പേരിലാണോ ഞങ്ങളുടെ പണം പോകുന്നതെന്ന് നിങ്ങൾ ചോദിക്കണം. അതായത് നിങ്ങൾ പോലും അറിയാത്ത നിങ്ങളെ വലിയ പലിശയിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. അതായത് ചില ഫിനാൻസ് സ്ഥാപനങ്ങളുടെ പേരിലാണ് നിങ്ങളുടെ പണം പോകുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പണം വാങ്ങിക്കുന്ന ആളുകളുടെ കടയുടെ ലൈസൻസ് ചോദിക്കുക, ആ കട ആരുടെ പേരാണെന്ന് നിങ്ങൾ പ്രത്യേകം അറിയുക. അതോടെ തീരും അവരുടെ കള്ളികൾ. ഇതെല്ലാ ജ്വല്ലറിയെ കുറിച്ച് പറയുന്നതല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആ തള്ളുവീരന്റെ ജ്വല്ലറിയെ കുറിച്ച് തന്നെയാണ്. നാട്ടിൽ നടക്കാൻ സാധിക്കുന്നില്ല ഇവരുടെ പിരിവ് കാരണം, ഇവരുടെ വാഹനങ്ങൾ കാരണം. ഇവർ ഓരോ വീട്ടിൽ പോയി യാചിക്കുകയാണ്, ആയിരം രൂപയല്ലേ, ആയിരം രൂപയല്ലേ എന്ന് ചോദിച്ച്. ഒരാൾക്കും മനസ്സമാധാനത്തോടെ വീട്ടിൽ ഇരിക്കാൻ സാധിക്കുന്നില്ല, വീട്ടിന്റെ വാതിൽ തുറക്കാൻ സാധിക്കുന്നില്ല. അത്രമാത്രം ശല്യമായിരിക്കുകയാണ് ഇവരുടെ പിരിവ് കാരണം. പറയേണ്ടത് പറഞ്ഞു എന്ന് മാത്രം. സൂക്ഷിച്ചാൽ kasaragod ഈ തട്ടിപ്പ് സംഘത്തിനായി പിരിവിനിറങ്ങിയ സ്ത്രീകളും സ്ത്രീകൾക്കും മറ്റുള്ളവർക്കും ഒരുപോലെ നല്ലതാണ്. ഈ തട്ടിപ്പുകാരനായി പണപ്പിരിവിനിറങ്ങുന്ന സ്ത്രീകൾ പ്രത്യേകം ഓർക്കുക. കാരണം നിങ്ങളാണ് പണം സ്വീകരിച്ചിരിക്കുന്നത്, നിങ്ങളാണ് കുറ്റക്കാർ, നിങ്ങളാണ് ജയിലിൽ കിടക്കേണ്ടവർ. നിങ്ങൾക്ക് കിട്ടുന്ന കമ്മീഷൻ ഓർത്ത്, നിങ്ങൾ കിട്ടുന്ന ചില വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും വിദേശ യാത്ര ഓർത്ത് നിങ്ങൾ ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുമ്പോൾ നിങ്ങൾക്കറിയുന്ന നിങ്ങളുടെ സഹോദരന്മാരെ, സഹോദരിമാരെ, നാട്ടുകാരെ, നിങ്ങളോട് സ്നേഹമുള്ളവരെ നിങ്ങൾ വഞ്ചിക്കുകയാണ്. എന്തിനാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്? ഒരായിരം അല്ലേ എന്നാണ് സാധാരണക്കാർ ചിന്തിക്കുന്നത്. ഒരു ലക്ഷം പേരിൽ നിന്നും ആയിരം രൂപ വെച്ച് ആഴ്ചയിൽ ഈടാക്കിയാൽ എത്രയാകും? പത്ത് കോടി. ഒരു മാസത്തിൽ എത്ര? നാൽപ്പത് കോടി. ഇനി ഒരു മാസത്തിൽ ആയിരമാണെങ്കിൽ എല്ലാം ഇത് തന്നെയാണ് കണക്ക്. ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമോ അല്ലെങ്കിൽ നിക്ഷേപമായി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് അംഗീകരിച്ച സർക്കാരിന്റെ നിയന്ത്രണമുള്ള ബാങ്കുകളെ സമീപിക്കുക. നിങ്ങൾ റോട്ടിലിറങ്ങി നോക്ക്, എവിടെയും ഇവരുടെ വണ്ടികളാണ്. പേടിയാണ് സ്ത്രീകൾക്ക് ഡോർ തുറക്കാൻ പേടിയാണ്, ബെല്ലടിക്കുമ്പോൾ പേടിയാണ്.
ആബാ ആബാ ഏ ഉമ്മ ആയിരല്ലേ ഉമ്മ ആയിരം ഇപ്പൊ ഇല്ലാന്ന് സാറല്ല, ഞാൻ അടുക്ക ഇപ്പോ നിങ്ങൾ അടുത്ത ആഴ്ച തന്നാൽ മതി. എന്തെല്ലാം തട്ടിപ്പും ഉടായ്പാണ് ഈ പിരിവിന് വരുന്ന സ്ത്രീകൾ നടത്തുന്നത്. ഇത് ആർ ബി ഐയുടെ പ്രത്യേക ഉത്തരവാണ്. ഇത്തരം നിയമവിരുദ്ധമായ നിക്ഷേപങ്ങൾ അംഗീകരിക്കില്ല എന്ന് തന്നെയാണ്. അതായത് നിങ്ങളെ പൈസ പോയാ പോയി, നിങ്ങളിത് കേസും കൂട്ടും കൊണ്ട് നടന്നാൽ കാര്യമില്ല. ഇനി ചിന്തിക്കും പതിനൊന്നായിരമേ പോയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇരുപതിനായിരമേ പോയിട്ടുള്ളൂ, പോട്ടെ, ഇതിന്റെ ബാക്കിലൊന്നും നടക്കണ്ട. ഇങ്ങനെ ഒരു ലക്ഷം പേര് ചിന്തിച്ചാലോ? അപ്പോ ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. മുഖത്ത് നോക്കി ചോദിക്കുക, നിങ്ങളുടെ ലൈസൻസ് എവിടെ? നിങ്ങൾ ആരുടെ പേരിലാണ് ഞങ്ങളെ പണം കൊണ്ടിടുന്നത്? നിങ്ങൾ എവിടേക്കാണ് ഈ പണം കൊണ്ടിടുന്നത്? ഞങ്ങളെ പലിശ തീറ്റിക്കുകയാണോ? ഞങ്ങളുടെ പണം കൊണ്ട് നിങ്ങൾ പലിശ ഉണ്ടാക്കുകയാണോ എന്ന് മുഖം നോക്കി ചോദിക്കുക. ഇത്തരം ഉടായ്പകൾ പോയിട്ട് പിന്നെയും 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 പെടുന്നുണ്ടല്ലോ. മഹാറാണി പൊട്ടി, ഫാഷൻ ഗോൾഡ് പൊട്ടി, അള്ളാന്റെ പേരിൽ തുടങ്ങിയ ആ സാധനവും പൊട്ടി. ബാംഗ്ലൂരിൽ പതിനായിരം കോടി ഒരു സ്ഥാപനം പൊട്ടി. ഇതൊക്കെ നിക്ഷേപം സ്വീകരിച്ചവരാണ്. സ്വന്തം അസ്തിത്വത്തിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ, സ്വന്തം മൂലധനം കൊണ്ട് കച്ചവടം ചെയ്യുന്ന ജ്വല്ലറി ഉടമകൾ, അവരെ വിശ്വസിക്കുക. അവർക്ക് ആ മൂലധനമുണ്ട്. തട്ടിപ്പും വെട്ടിപ്പുമായി റോട്ടിൽ ഇറങ്ങുന്നവരെ സ്ത്രീകൾ തന്നെ നേരിടുക. അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായാലും ശരി, നിങ്ങൾ പറയുക നോ, ഞങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ല, പലിശ ഇടപാടിനോട് താല്പര്യമില്ല, ഇതുപോലെ ഇല്ലീഗൽ ആക്ടിവിറ്റിയോട് താല്പര്യമില്ല, നിയമവിരുദ്ധമായ പ്രവൃത്തിയോട് താല്പര്യമില്ല എന്ന് നിങ്ങൾക്ക് തുറന്ന് പറയാൻ സാധിക്കണം. നിങ്ങളെ കുഞ്ഞുമാൻ്റെ മോളായാലും ശരി, നിങ്ങളെ എളമാൻ്റെ മോളായാലും ശരി, ഒക്കെ പഠിച്ച ചങ്ങായി ആയാലും ശരി, അതങ്ങ് തുറന്ന് പറഞ്ഞേക്ക്. എന്തിനാണ് വെറുതെ വയ്യാവലി? ആ വീട്ടിൽ ആ കാശ് കൊടുത്ത് പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും രീതിയിൽ അത് നിക്ഷേപമാക്കി മാറ്റ്. പറയാനുള്ളത് പറഞ്ഞു. നന്ദി, നമസ്കാരം.